ശശി തരൂരിനെ വിളിച്ച് രാഹുൽ ഗാന്ധി. ലേഖന വിവാദത്തിന് പിന്നാലെ ആണ് സംഭവം. നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനം വിജയമെന്ന് വാഴ്ത്തുകയും സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വളർച്ചയെ പ്രശംസിക്കുകയുമാണ് കല്ലുകടിയായത്. അതിനു പുറമെ പ്രതിപക്ഷ നേതാവ് അടക്കം നിരവധി കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിന്റെ നിലപാടിൽ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. തരൂർ താൻ നല്ല ഉപദേശം നൽകിയെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇതെല്ലാമായിട്ടും തരൂർ തന്റെ നിലപാടിൽ ഉറപ്പിച്ചു നിന്നതോടെയാണ് രാഹുൽ ഗാന്ധി തരൂരിനെ വിളിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും തരൂരും തമ്മിലായിരിക്കും കൂടിക്കാഴ്ച. തരൂരിന്റെ കൂടി ആവശ്യപ്രകാരമാണ് കൂടിക്കാഴ്ച എന്നാണ് സൂചന. അതിനിടെ ശശി തരൂർ എം പിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താനുള്ള യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നീക്കത്തിന് കെ പി സി സി വിലക്കേർപ്പെടുത്തി. രാവിലെ തരൂരിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്താനായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. ഹെഡ് ഓഫീസിന്റെ പരിസരത്ത് എത്താനാണ് പ്രവർത്തകർക്ക് നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. സി പി ഐ എമ്മിൽ നരഭോജികൾ എന്നെഴുതിയ പോസ്റ്റും തയ്യാറാക്കിയിരുന്നു. എന്നാൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ച് പരിപാടി മാറ്റിവെക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. പരിപാടി നടന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് തിരുവനന്തപുരത്തിന്റെ ചുമതലയുള്ള അബിൻ വർക്കിക്കും കെ പി സി സി നിർദ്ദേശം നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലാണ് പ്രതിഷേധം നടക്കാൻ തീരുമാനിച്ചത്. പാർട്ടി വിരുദ്ധ നിലപാട് ഇനിയെടുത്താൽ പരസ്യ പ്രതിരോധമുണ്ടാകുമെന്നും ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. അതേസമയം തരൂരിന്റെ ഓഫീസിന് മുന്നിൽ കെ എസ് യുവിന്റെ പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നരഭോജികൾ നരഭോജികൾ തന്നെയാണ്, ആര് അല്ലെന്ന് എത്ര തവണ പറഞ്ഞാലും എന്നാണ് പോസ്റ്ററിലെ വാചകം. ഷുഹൈബ്, കൃപേഷ്, ശരത് ലാൽ എന്നിവർ കമ്മ്യൂണിസ്റ്റ് നരഭോജികൾ കൊന്നുതള്ളിയ തങ്ങളുടെ സഹോദരനാണെന്നും പോസ്റ്ററിൽ കുറിച്ചിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ നരഭോജി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി പിൻവലിച്ചിരുന്നു. സി പി ഐ എം നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനം എന്ന കുറിപ്പും ഒപ്പം ഇരുവരുടെ ചിത്രങ്ങളുമുള്ള കാർഡും പങ്കുവച്ചായിരുന്നു തരൂർ നിലപാട് വ്യക്തമാക്കിയത്. ഇത് വ്യാപക വിമർശനത്തിന് ഇടയാക്കിയതോടെയാണ് തരൂർ പോസ്റ്റ് പിൻവലിച്ചത്.